എന്തിനായിട്ട് ഇങ്ങനെ ഇങ്ങനെ കയറി വരുന്നത്? എനിക്ക് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ളതല്ലേ? ശരിയല്ലേ രമേശേട്ടാ ഇത്? ഇതെന്താ ഇതിങ്ങനെ? ഏ
മോളെ, ക്രോധം പാടില്ല.
എന്തത്?
ആ ക്രോധം പാടില്ലെന്ന് പറഞ്ഞാൽ ആ കൊച്ചു ആങ്കർ ചെയ്യുന്നതിനിടയിൽ കയറി വന്നിട്ടാണോ വാഴയിലൊക്കെ ആയിട്ട് വന്ന് പ്രസാദം കൊടുക്കാനോ ഇതിനൊക്കെ നോക്കുന്നത്? എന്ത് കാര്യമാണ്?
പിഷാരടി,
ആ
നമ്മുടെ ലൗകിക ജീവിതത്തിലെ സുപ്ലീഡിത സിക്താങ്കിത വിഭാഗത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് എന്തിനാ വെറുതെ ഇവിടെ നിന്ന് കൊണ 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 എന്ന് പറയണത്?
ആ
ഏ ഞാൻ ഇവിടെ വന്ന് നല്ല കാര്യത്തിന് വേണ്ടി വന്നല്ലേ. ഞാനിപ്പോൾ വരുന്ന വഴി ഒരു സിദ്ധനെ കണ്ടിട്ടാണ് വരുന്നത്.
ഓ, അപ്പൊ സിദ്ധനെ കണ്ടു.
ഒരു മിനിറ്റ്. ആ
എന്നിട്ട്
എന്താ പറയുക, സിദ്ധനെ കണ്ടു. അപ്പോൾ സിദ്ധൻ എന്നോട് പറഞ്ഞു, എൻ്റെ നാഡീഞരമ്പ് നോക്കി പുള്ളി പറഞ്ഞു, കഴിഞ്ഞ ജന്മത്തിൽ ഞാനൊരു വിവരമില്ലാത്തവനും ദുഷ്ടനും എന്താ പറയുക പരമ തെണ്ടിയുമായിരുന്നു.
ആ നാടി നോക്കി പറഞ്ഞു. ആ അല്ല, പുള്ളിക്ക് ജന്മം മാറിപ്പോയിട്ടുണ്ടോ?
റൈറ്റ്.
ഏ
ജന്മം മാറിപ്പോയിട്ടുണ്ടോ?
ഇല്ല, കഴിഞ്ഞ ജന്മം തന്നെ.
ആ, കഴിഞ്ഞ ജന്മം തന്നെ.
ആ പിന്നെ എൻ്റെ നാഡി ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് പുള്ളി പറയാ, ഈ ജന്മത്തിൽ ഞാൻ ഈ ഫ്ലോറിൽ വരുമെന്നും ഇവിടെ പ്രോഗ്രാം ചെയ്യുമെന്നും
ആ ആ ആ ആ ആ ഉവ്വ.
എൻ്റെ തൊട്ടടുത്ത് ഒരു കറുത്ത ഉടുപ്പൊക്കെ ഇട്ട് ഒരു ആങ്കർ ഉണ്ടാവുമെന്നും ഇവൾ എൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ ഭാര്യയായിരുന്നുവെന്നും പുള്ളി പറഞ്ഞു.
ആ ഓ
ചിലപ്പോൾ ഈ ജന്മത്തിലും ചിലപ്പോൾ ഭാര്യയാകാം.
അല്ല ചേട്ടാ, ചേട്ടൻ പറഞ്ഞു തന്നത് കഴിഞ്ഞ ജന്മത്തിലെ കാര്യമാണോ അതോ ഈ ജന്മത്തിലെ ആഗ്രഹമാണോ? ഏ പറ പറ.
കഴിഞ്ഞ കഴിഞ്ഞ ജന്മത്തിലെ കാര്യമാണത്, ഈ ജന്മത്തിലും ആകാം എന്ന് ഉദ്ദേശിച്ചുള്ളൂ.
ആ. ഏ.
ദൈവമേ. ആ പിന്നെ സിദ്ധൻ പറഞ്ഞു, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ മഹാരാഷ്ട്രയിലെ ഉൾനാട്ടിലെ രാജാവായിരുന്നത്രേ.
ആ ആ നിങ്ങളാ?
ആ അപ്പോൾ അവിടുത്തെ വിദൂഷകനായിരുന്നു പിഷാരടി.
ആഹാ. അല്ല, എനിക്ക് അതിനകത്ത് ഒരു സങ്കടമില്ല. കാരണം ഞാൻ കഴിഞ്ഞ ജന്മത്തിലും ഒരുപാട് പേരെ ചിരിപ്പിക്കാൻ പറ്റിയ ഒരാളാണല്ലോ.
ആ
ഒരുപാട് പേരെ പലതവണ തമാശ പറഞ്ഞ് ചിരിപ്പിച്ച് തന്നെ ജീവിച്ച ഒരാളാണല്ലോ. അതെനിക്ക് അഭിമാനമാണ്.
പക്ഷെ അവിടുത്തെ ആ കൊട്ടാരത്തിൽ ആ കൊട്ടാരത്തിൽ വിഷു ഒറ്റത്തവണ കോമഡി പറഞ്ഞോളൂ.
ആ അതെന്നാ?
അപ്പോഴേക്കും രാജാവ് തല അറുത്ത് കളഞ്ഞു, അനുവദിച്ചില്ല.
ഓ
പിഷാരടി ഒരു കഴുതയായിട്ട് പുനർജനിച്ചു.
ഓ
ആ ഈ കഴുത അവിടെയുള്ള എല്ലാ മൃഗങ്ങളുടെ അടുത്തും നടന്ന് കോമഡി പറഞ്ഞു.
ആ കഴുത കോമഡി കരഞ്ഞു തീർക്കുന്നാണല്ലോ.
കറക്റ്റ് ഇതേ നിലവാരമില്ലായ്മ തന്നെയായിരുന്നു കഴിഞ്ഞ ജന്മത്തിലും ആ കഴുത പറഞ്ഞു നടന്നത്.
ആ
അതുകൊണ്ടൊരു ആന ആ കഴുതയെ ചവിട്ടിക്കൊന്നു. പിന്നീട് ഒരു കുരങ്ങായി പിഷു ജനിച്ചു.
ഞാൻ ആ
ആ എല്ലാ ചാനലുകളിലും നടന്ന് കോമഡി, ചാനലല്ല, ഈ എല്ലാ മരങ്ങളിലും കയറി നടന്ന് കോമഡി പറയാൻ തുടങ്ങി.
ചാനലോ?
പിന്നെ ഈ സിദ്ധൻ പോരാൻ നേരത്തെ എന്നോട് പറയാണ്, ഒന്ന് ശ്രദ്ധിക്കണം, പിഷാരടി മുന്നിൽ ചെല്ലുമ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ തലർത്ത് കളഞ്ഞല്ലേ,
ആ.
ആ
അപ്പോൾ ഈ ജന്മത്തിൽ പിഷാരടി എന്നെ കൊല്ലു അത്രേ.
ശേ,
ഏയ്
ആ
ഇല്ല, നമ്മൾ തമാശ ഇപ്പം ഈ ഫ്ലോറിൽ തമാശയ്ക്ക് വേണ്ടി നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നുണ്ട്.
അങ്ങനെ സംഭവിക്കുമോ?
അല്ലാതെ ഈ സിദ്ധൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആരെയും കൊല്ലുമൊന്നുമില്ല.
പിഷാരടി, ഈ സിദ്ധം പറഞ്ഞു കഴിഞ്ഞാൽ അച്ചട്ടാണ്.
അതിനുള്ള മനസ്സൊന്നും പുള്ളിക്കില്ല.
ഇല്ല സുഹൃത്തെ, എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും ഒരാളെ കൊല്ലാൻ പോകുന്ന മനസ്സുള്ള ഒരാളല്ല. അത് തന്നെയല്ല, ഞാൻ എന്തിനാണ് നിങ്ങളെ കൊല്ലേണ്ടി വരുന്നത്?
അല്ല, നമ്മ തമ്മിൽ ചില സമയത്ത് തമാശയൊക്കെ പോരെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാറില്ലേ?
ആ തമാശ പോരെന്ന് പറഞ്ഞ് വഴക്കിടുന്നുണ്ടോ, ഞാൻ അത് കൊല്ലുമൊന്നുമില്ല.
പക്ഷെ എനിക്കിപ്പോൾ സ്വാമി പറഞ്ഞതിനോട് എനിക്ക് സാദൃശ്യം തോന്നുന്നുണ്ട്, എന്നെ കൊല്ലും നിങ്ങൾ.
എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ നിങ്ങളുടെ തമാശ പോരാന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് കൊല്ലാനല്ലായിരുന്നു പ്ലാൻ.
ആ പിന്നെ
നിങ്ങളൊരു ദിവസം ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ നമ്മൾ ഒരാഴ്ച ഒന്നിച്ച് താമസിച്ച് ഈ ഒരാഴ്ചയും പല തവണകളിലായിട്ട് നിങ്ങളോട് പലതരം തമാശകൾ പറഞ്ഞ് പറഞ്ഞൊരു തമാശയുടെ നിർമ്മാണം, അതെങ്ങനെ പറയണം, എങ്ങനെ പറഞ്ഞാൽ ഈ തമാശ ഏക്കെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും തമാശകൾ പറഞ്ഞ് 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 നിങ്ങൾക്ക് ഒരാഴ്ച ഒരു ട്രെയിനിങ് തന്ന് ഇവിടെ കൊണ്ടുവരാനേ ഞാൻ ശ്രമിക്കുകയുള്ളൂ.
ആ ഇത് തന്നെയാണ് സിദ്ധനും പറഞ്ഞത്, നിന്നെ ഇഞ്ചിഞ്ചായിട്ടേ അവൻ കൊല്ലുള്ളൂ എന്ന്.
ആ.